Hi, your choice ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് എല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ള എൻ സ്റ്റൈൽ നൈറ്റിയാണ്. നല്ല സൂപ്പർ Ajrakhപ്രിന്റ് കോട്ടൺ ആണ്. നൈറ്റി കെട്ടുണ്ട്, ചുരിദാർ കെട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ഇതാണ് ചുരിദാർ കെട്ട്. എൻ സ്റ്റൈൽ നൈറ്റിയാണ്. റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി ആണ്. സൂപ്പർ ക്ലോത്താണ്. അജ്രക്ക് കോട്ടൺ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നന്നായിട്ട് അറിയാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഇതാണ് ചുരിദാർ കട്ട്. ത്രീ എയ്റ്റിയാണ് റേറ്റ് വരുന്നത്. സൂപ്പർ ക്ലോത്താണ്. ഇത് ലാർജ് സൈസാണ്. അതിൽ വരുന്ന കളേഴ്സാണ്. ഇതിൽ പല പ്രിന്റുകൾ അവൈലബിൾ ആണ്. ഓക്കെ, വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. Thank you.